സീറോ മലബാർ സഭയുടെ മെൽബൺ രൂപത Pastoral and Renewal Centre Santhome Grove Major Archbishop Mar Raphael Thattil ഉദ്ഘാടനം ചെയ്തു. മേജർ ആർച്ച് ബിഷപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിച്ച ശേഷമാണ് സാന്തോം ഗ്രോവിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. മെൽബൺ ബിഷപ്പ് മാർ ജോൺ പനംതോട്ടത്തിൽ അധ്യക്ഷനായി. രൂപതയുടെ പ്രഥമ bishop Mar Bosco Puthur, A P Pauline Richard, MP Cindy Magalai, Consular General of India Doctor Sushil Kumar, Pallottine College Chairman Gavin Roderick, MP Ivan Walters തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. രൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഫ്രാൻസിസ് കോലഞ്ചേരി സ്വാഗത പ്രസംഗവും ഫിനാൻസ് ഓഫീസർ ഡോക്ടർ ജോൺസൺ ജോർജ് നന്ദി പ്രകാശനവും നടത്തി. പാസ്റ്ററൽ സെന്ററിന് പുറമെ മൈഗ്രന്റ് റിസർച്ച് സെന്റർ, ലൈബ്രറി തുടങ്ങി നിരവധി കാര്യങ്ങൾ ഈ സെന്ററിൽ പ്രവർത്തിക്കും. കൂടാതെ രൂപതാ തലത്തിൽ നടക്കുന്ന ധ്യാനങ്ങൾക്കും കോൺഫറൻസുകൾക്കും വിവിധ മിനിസ്ട്രികളുടെ പ്രോഗ്രാമുകൾക്കും ഈ സ്ഥലം പ്രയോജനം ചെയ്യും വിധത്തിലാണ് സാന്തോം ഗ്രോവ് വിഭാവനം ചെയ്തിരിക്കുന്നത്. മെൽബൺ സിറ്റിയിൽ നിന്നും 60 കിലോമീറ്റർ അകലെ വെസ്റ്റ്ബേൺ എന്ന സ്ഥലത്തെ 200 ഏക്കർ സ്ഥലമാണ് രൂപതയുടെ പാസ്റ്ററൽ ആൻഡ് കമ്മ്യൂണിറ്റി റിസോഴ്സ് സെന്ററിനായി സ്വന്തമാക്കിയത്. പാസ്റ്ററൽ സെന്റർ ഉദ്ഘാടന വേളയിൽ ഓസ്ട്രേലിയയിലെ വിവിധ രൂപതകളിലും മെൽബൺ സീറോ മലബാർ രൂപതയിലും സേവനം ചെയ്യുന്ന വൈദികർ, മെൽബൺ സീറോ മലബാർ രൂപതയിലെ ഇടവകകളിൽ നിന്നും മിഷനുകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ, ഓസ്ട്രേലിയയിലെ ഫെഡറൽ സ്റ്റേറ്റ് മന്ത്രിമാർ, എംപിമാർ, സാമൂഹിക രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.